വാ വാ വായ്, കളിച്ചു നിൽക്കില്ല. നമ്മളൊക്കെ പോണ്ടേ
അന്ന് മാർക്കറ്റിക്ക്
മാർക്കറ്റിൽ? എന്തിനുണ്ട്?
സാധനങ്ങൾ വാങ്ങാൻ.
ആ, ചിലപ്പോൾ നാളെ പെരുന്നാൾ. നേരെ നിൽക്കേ.
നാ- നാളെ പെരുന്നാളാണ്.
നാളെ പെരുന്നാളോ?
ആ ആ
പെരുന്നാളാവോ? കറക്റ്റ് നിൽക്ക്. അപ്പോൾ നമ്മൾ മറ്റേ എന്താണ് റെഡി അമ്മ പറയും, എന്താണ് അങ്ങനെ സാധനം പറയില്ലേ?
ഇതിന്
Get ready with me.
ആ, ഗെറ്റ് റെഡി വിത്ത് മീ, ആ സാധനമാണ് അല്ലേ?
Better with me.
പിന്നെ ഞാനാണ് മുടി കെട്ടുന്നത്. ഏ, ഞാൻ മുടി കെട്ടണം.
ഉമ്മമാരെ മുടിയാ കഴിഞ്ഞിട്ടൊന്ന് വെട്ടി കിടക്കണ്ട.
ഏ അതെ,
കെട്ടി കെട്ടി കൊടുക്കണം. അടുത്ത ഉമ്മ ഉമ്മാരെ മുടി ഒന്ന് കെട്ടി കെട്ടി കൊടുക്കാം.
ഞാനാണ്. എന്നിട്ട് നിങ്ങൾ പറയണം എങ്ങനെയുണ്ട് ഞാൻ മുടി കെട്ടിയത്, എങ്ങനെയുണ്ട് പറയണം. മനസ്സിലായോ?
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ,
ഏ, ആരുണ്ടെങ്കിലും നമ്മൾ മുടി കെട്ടും.
ഉം.
ഏ, മനസ്സിലായെങ്കിൽ
ലൈക്ക് ചെയ്യ എല്ലാരും.
ഉം.
നമുക്ക് ആരുടെ സഹായം വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇല്ല, ഒരു കുട്ടീനെ എങ്ങനെ വളർത്തണമെന്ന് നമുക്കറിയാം.
ആണുങ്ങൾ മുടി കെട്ടി കൊടുത്താൽ വളരും.
ആണോ വല്ലതോ അങ്ങനെ ഉണ്ടോ? ആ, അങ്ങനെ കാര്യത്തിൽ ആ അതാണ് അമ്മ പറയുന്നത്, ആണുങ്ങൾ മുടിട്ടാല് കുട്ടികളെ മുടിയല്ല വളരും.
പിന്നെ കാര്യത്തിൽ ആണുങ്ങൾ മുടി കുട്ടികളെ മുടി
കറക്റ്റ് നിൽക്കേ, കറക്റ്റ് നിൽക്കേ.
കത്ത് നിൽക്കില്ലല്ലോ.
എന്റെ ഐബ്രോടെ ഐബ്രോടെ ഐബ്രോ
ഐബ്രോ ഔട്ടാണ്.
ഏ ഐബ്രോ നമ്മളെടുക്ക പോകണ്ട, അത് പറയും.
മാർക്കറ്റിക്ക്.
മാർക്കറ്റിക്കോ?
ആ.
പോട്ടെ.
ഓസിപ്പാ,
ഒരു ഒന്ന് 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 ക്ലിയർ ആക്കട്ടെ, ക്ലിയർ ആക്കട്ടെ. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഞാൻ നേരത്തെ നിൽക്ക്, നേരത്തെ നിൽക്ക്, നേരത്തെ നിൽക്ക്. ഞാൻ പിടിക്കും. നമ്മൾ നേരത്തെ നിൽക്ക്, നേരത്തെ നിൽക്ക്, നേരത്തെ നേരത്തെ എന്ത് ചെയ്യും? മണ്ണിങ്ങനെ ഉണ്ട്. ഓസിക്കുട്ടാൻ, ഓസിക്കൂടെ കൊടുക്ക പോണ്ടേ?
ഓസി ഉണ്ടാ?
അതാ ചെരുപ്പിടാതെ.
ആ, ഐബ്രോ ഐബ്രോ ഉണ്ട്. ഐബ്രോ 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 ഉണ്ട്.
ഇക്കറിയില്ല.
ഏ, ഐബ്രോ ഉണ്ട്.
ഓളോട്
അഞ്ച് കട്ടാക്കും. ഞാൻ ഐബ്രോ എടുത്താ ഐബ്രോ. ഇപ്പോഴത്തെ ഷെയ്ഡ് ബ്രൗൺ ആണല്ലേ?
ബ്രൗണ്, ഡാസ്ലറിന്റെ ബ്രൗണ്.
ഏ, അങ്ങനെ ബ്രൗൺ, ഡാജിലറിന്റെ ബ്രൗൺ. അയ്യോ അയ്യോ, പറ, എങ്ങനെയുണ്ട് പറ. രസമുണ്ടോ?
ഇതൊന്നും കൂടി വരച്ചു കൊടുക്ക്.
മേൽക്കോ?
കുറച്ച് മുന്നിൽ നിന്ന് വരച്ചു കൊടുക്ക്.
ഇവിടുന്നല്ല കറക്റ്റ്.
ഉം. മതി മതി,
വാ, എങ്ങനെ സെറ്റ് ആയില്ല?
സെറ്റായി സെറ്റായി.
ഇനി ഓസി കൂട്ടനെ, ഓസി കൂട്ടനെ, ഓസി കൂട്ടാൻ, ഓസി കൂട്ടാൻ.
ആ മറ്റേ ഒരു സിനിമയിലത്തെ ജഗതി ഉണ്ടല്ലോ, നമ്മളെ മീശമാധവനത്തെ ജഗതിന്റെ മാതിരിക്കണം.
ഏ, ഏത്
പിന്നെ കട്ടിക്കണ വരച്ചിട്ട്.
ഏത് ഒന്നും ഇല്ലല്ല, കറക്റ്റാണ്.
ഏ
ആ, കറക്റ്റാ, നോക്ക്, കറക്റ്റല്ല ഇതാ പറയൂ എല്ലാവരും.
കഴിഞ്ഞ
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാ.
ഓസി പറയുന്നില്ലേ? ഓസിക്ക് എന്താ ഈ കുറവ് ഈ കാര്യത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഓസി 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 എന്താ പറയുക?
ഓസി പറയോ?
ഓസി ഓസി പറയും, ഓസി പറയും, ഓസി ഓസി പറയും.
പറയുമേ പറയൂ.
എന്താ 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 പറയുള്ളത്?
ഓസിക്ക് എന്താ പറയാനുള്ളത്? ഓസിക്ക് എന്താ പറയാനുള്ളത്? ഒരു പൊടിക്ക് വലുതും കൂടെ അല്ലേ വേണ്ടേ?
മരുമകളും അമ്മായിയമ്മയും ചർച്ചയിലാണ്. എന്താണ് ചർച്ച ചെയ്യേണ്ടത്?
ഉമ്മാക്കൊരു വള വാങ്ങണം, പെരുന്നാളല്ലേ.
സ്വർണ്ണവളെ.
ആ സ്വർണ്ണ വള.
ഓ
അപ്പൊ നാളെ പിന്നെ പെരുന്നാളായ ഉമ്മാക്ക് വള ഇടാനായിട്ട് അപ്പൊ ഉമ്മാക്കൊരു വള വാങ്ങാൻ വേണ്ടി അളവ് വാങ്ങി.
ആ ആ മരുമോള് ലക്ഷറിയാണ്, ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന മരുമോള്.
Bye bye, see you tomorrow.
ചിരിച്ച് ചിരിച്ച് നോക്ക്.
നിങ്ങള് ഇനി വരുമ്പോ
വാ വേ വായ്.
മുട്ടായി.
ഏ ഓ എടുക്ക പോകണ്ടായിരുന്നു.
മുട്ടായി മാറി തരാം. ചെറുപ്പത്തിൽ ഞാൻ
ഇത് നമ്മളെ ഗാഡി, നമ്മളെ നരി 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 നരി.
ഈ വർഷം ഞാൻ എനിക്കില്ല.
കുട്ടികൾ മുന്നിൽ ഇരിക്കാൻ പാടില്ല, അതാണ്. പറ ആ ആ അതാ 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 പറഞ്ഞാ കേൾക്കില്ലേ ജി? ഏ എന്നാ നമ്മളെ വീഡിയോ ക്യാമറമാൻ ക്യാമറ ഏ അത് രണ്ടില്ല മതി.
കൊടുത്തളി കൊടുത്ത് കൊടുത്തളി അരി വാങ്ങിക്കൊണ്ടേ. എന്തുമാ എന്താണ്ടേ?
വണ്ടി കണ്ട് വണ്ടി ആരെയും ആരും പോലെ കേട്ടോ.
ആ
അല്ല, വണ്ടി ആരെയും കണ്ടു കണ്ടേ ഈ വണ്ടി ഞങ്ങൾക്ക് തരണം ചോദിക്കരുത് അറിയാം, ആർക്കും തരില്ല.
ഉം ആർക്കും തരില്ല, ആർക്കും വേണം, ആർക്കും വേണ്ടേ തരിക.
ആ ഞങ്ങൾ ആറ്റ് നോക്കിണ്ടാക്കിയ ഫാമിലി വണ്ടി. ഞാൻ ഇതിനൊരു കുട്ടപ്പന ഇതിനൊരു കുട്ടപ്പനാക്കി ഇട്ടുണ്ടല്ലോ,
ഇജുണ്ടാ ഓസിണ്ടാ? ഇല്ല. ഓയ് ഞങ്ങൾ ആദ്യം സാലറി കൊണ്ട് വണ്ടി കുട്ടപ്പനാക്കും.
ഇതിനൊരു കുട്ടപ്പനാക്കി ഇട്ടുണ്ടല്ലോ. ഈ വണ്ടിക്ക് ഒക്കൂല ഒരു വണ്ടി.
വണ്ടി ആദ്യത്തെ യൂട്യൂബ് വരുമാനം കൊണ്ട് ഞങ്ങൾ വണ്ടി കുട്ടപ്പനാക്കും.
ഏ
ഇമ്മ ചിരിച്ചിട്ടോക്കി
നമ്മൾ എന്തൊക്കെ വാങ്ങുന്നത്? രസം എന്താ വേണ്ടേ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്താ പടക്കോ?
പടക്കും.
എന്താ വേണ്ടത് പറയ്.
പിന്നെന്താ പറഞ്ഞത്?
എന്താണ് പറയ്. പടക്കം വെക്കാൻ
ജത നമ്മള് പിണങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറിയ പിണക്കത്തിലാണ് ആള്.
എന്താ എന്താ പറ്റിയത്? പിണക്കം. ആദ്യം നമുക്ക് പെട്രോൾ അടിക്കാം വണ്ടി.
നമുക്ക് നോമ്പാണെങ്കിലും വണ്ടിക്ക് നോമ്പില്ലാത്തോണ്ട് ഞമ്മക്ക് കുറച്ച് വല്ലതും കുടിക്കാൻ കൊടുക്കാം.
ആ ഉണ്ട് ഉണ്ട്, എന്നാലും ചെറിയ പൈസ അടിക്കാൻ നമുക്ക്. സൗണ്ട് കേൾക്കണ്ട, കറക്റ്റ് കേൾക്കണ്ടെന്നാവില്ല, കറക്റ്റ് കേൾക്കണ്ട അറിയില്ല. ഏഹ് മൈക്കും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
ഞാനേ അവിടെ എത്തിയിട്ട് ഏ
പാലൊക്കെ നാളെ തുറന്നാ മതിയോ?
വല്ലാതെ ഗിപ്റ്റിങ്സ് സംഭവം കേട്ടോ. വെളുത്തുള്ളി അങ്ങനെ അതങ്ങ് അങ്ങനെ തന്നെ ഇതാക്കിക്കല്ലേ.
ശുചിഭര
ഏതൊക്കെ ഏതോ കമ്പനിയാണ് രുചിഭരണി പറഞ്ഞു കണ്ടല്ലേ.
രുചിഭരണി
ഇതാ ഞാൻ പറഞ്ഞ സാധനം നമ്മുടെ ടൈഗറിൻ്റെ ഇതിൽ മാംഗോ നല്ല രസമാണ് പറഞ്ഞേക്കാം.
ഞങ്ങൾക്കോ മറ്റേ
മാംഗോ മാംഗോ ഏ
മറ്റേ മിൽക്കുമാടും
മിൽക്ക് കൂടെ വേണം അതിന്.
പിന്നെ
വെറൈറ്റി വെറൈറ്റി
എന്താ പറയാ കസ്കസില്ലേ?
സ്ട്രോബെറി. ഇത് സ്ട്രോബെറിയോ? രസാ സ്ട്രോബെറി സ്ട്രോബെറി സ്ട്രോബെറി.
ആക്കിന്റെ
ആ പറയാം, ആ ഞാൻ വരാം. അതാ ഇത് രണ്ട് രണ്ടെടുത്തല്ലോ മൊത്തം. ഏ
ഇതൊന്നും എടുക്കട്ടെ, മറ്റേ എൺപത്തഞ്ച് റുപ്യ.
ഇത് പറഞ്ഞ ഇൻഡോമിനല്ലേ? നിങ്ങൾക്ക് വേണ്ടി പരീക്ഷ നോക്കാം നമുക്ക്.
വേഗം കൊണ്ടുപോയി, വേഗം എടുത്തോളൂ, വേഗം എടുത്തോളൂ.
ഏ ആ ആ മരുമകൾക്ക് എന്താ പറയാനുള്ളത്? പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ആ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി.
ആ അത് ഭയങ്കര ക്ഷീണം.
ഭയങ്കര ക്ഷീണം. ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം.
ആ എന്താ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെയാണ്, അത്രേ ഉള്ളൂ.
പച്ചക്കറി സാധനം.
പിന്നെന്താ?
നാളെ പെരുന്നാളായാലേ നമുക്ക് നാളെ നല്ല തിരക്കാവും.
പിന്നെ മരു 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 മരുമകളെ വക.
എന്നാ വലിയ പപ്പടാട്ടോ, നല്ല പീസാ നമുക്ക്.
ഓ ആ ഓ അല്ല, മരുമകളെ വക എന്താ?
അത് സാറ്റില്ല.
മരുമകളെ വക അമ്മായിമ്മക്ക് പെരുന്നാൾ സം സ്വർണം അല്ലേ?
ഞാൻ അമ്മാക്ക് വള ഉണ്ടാ ഇഷ്ടല്ലേ? ഉം ഓരോ പവന്റെ വളയാണ്.
ഏ ആ
ഒരു എന്താ വില.
നിങ്ങൾ നിങ്ങൾ വിചാരിക്കുക സ്വർണ്ണം അല്ലാന്ന്, പക്ഷെ ആ കളറായിക്കോട്ടെ.
പെരുന്നാള് കളറായിക്കോട്ടല്ലേ നമ്മക്ക്.
എന്താണ് ഈ ധന്യ മുഹൂർത്തത്തിൽ പറയാനുള്ളത്? ഏ അമ്മായിമ്മക്ക് സ്വർണം വാങ്ങി കൊടുത്തിന്.
എന്ത്?
ഇത്രയും ലക്ഷപ്രഭുവാണോ നീ?
ഏ പിന്നല്ലാണ്ട്.
കായ് കണ്ടമാനുണ്ട്.
ഏ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം.
അത് നമുക്കൊരു വിഷയമല്ല.
അതെ അതെ.
മറ്റേ പണം അത് നമുക്കൊരു വിഷയമല്ല.
ആ ആ പിന്നെ ലാസ്റ്റ് എന്താ പറയാനുള്ളത്? എന്തൊക്കെ പറയില്ല? സബ്സ്ക്രൈബ് ചെയ്യുക. ഏ
ഇതുണ്ട്, അതേപോലെ തന്നെ ഇതുണ്ട്.
ആ
പിന്നെ ഇതൊക്കെ ഉണ്ട് കാറ്, പിന്നെ ഭൂമി കട്ടർ, പിന്നെ
ഇതൊക്കെ നമ്മൾ വാങ്ങിയില്ല. ആ എത്ര ദിവസത്തിനുണ്ടാവും അത്? ആ അപ്പം ഇനി എല്ലാവരോടും എന്താ പറയാനുള്ളത്?
നാല് ദിവസത്തിനൊക്കെ ഉണ്ടാവും. പിന്നെ ലിപ് ബാം ഉണ്ട്,
ലിബാം ഏതാ? ലിബാം ഏതാ കളറ്?
പിങ്ക്, അത് റെഡ് കളർ.
ഏ റെഡ് കളർ. ആ ആ ഓക്കെ. ആ ഇനി എല്ലാവരോടും എന്താ പറയാനുള്ളത്?
പിന്നെ ചിട്ടാപ്പൊട്ടി.
ഇട്ടാ പൊട്ടി. ആ അത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്ക്. ഓക്കെ, ഇതന്നെ ഇട്ടാ പൊട്ടി.
ഇപ്പൊ ചിലപ്പോഴെങ്കിൽ ഒന്ന് പൊട്ടും.
ആ എന്താ?
അതിത് വേഗം പൊട്ടുന്ന സംഭവമല്ലേ.
ആ എന്നാ പൊട്ടിച്ചാ നിലത്തേക്കിട്, നിലത്തേക്കിട്.
ഇത് ഒന്ന് പൊട്ടിച്ച്
ആ പൊട്ടിക്ക്.
ഒന്ന് മാത്രം കേട്ടാ.
ആ അതെന്തിയെ?
അത് നാളെ പെരുന്നാൾ പൊട്ടിച്ചാളാ.
ഓക്കെ ഓക്കെ, എന്നാൽ പൊട്ടിക്ക്. ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് കാണിച്ചെടുക്ക്, സാധനം കാണിച്ചെടുക്ക്.
ഇത് ചിലപ്പോഴെങ്കിൽ പൊട്ടാം, ചിലപ്പോഴെങ്കിൽ പൊട്ടും.
ആ ആ
പേടിയാവുന്നുണ്ട്.
ഏത് ഇത് പിടിക്ക്, ക്യാമറ പിടിക്ക്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോ പറയും, അത് പറയും പറയ്
പിന്നെ
എന്ത് പറയുക? അടുത്ത വീഡിയോ അത് പറയും.
പിന്നെ വേറെ ഒന്നുമില്ല,
ആ ആ ഇത്രേ ഉള്ളൂ നമ്മുടെ സൺഡേ. ഏ
ഇത്രേ ഉള്ളൂ. Bye bye.
Bye bye. Okay, bye bye കാണിക്ക്. ഓക്കെ.